അതിൻ്റെ ഒരു ചെടി കിട്ടുമെങ്കിൽ കൊണ്ട് നടാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സത്യം പറഞ്ഞാൽ അത് എവിടെ നിന്ന് പറിച്ചെന്ന് ഇപ്പം ഓർമ്മ കിട്ടണില്ല. കാണാ കാട്ടു സസ്യം.
Welcome to Bindu'Zz Dreamzz. Hi, ബിന്ദുസിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനും ആനസൂട്ടനും കൂടി ഇന്ന് ശനിയാഴ്ച ഇങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ച് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ കിടന്ന് ഉറങ്ങി. എനിക്കാണെങ്കിൽ അങ്ങ് ജലദോഷം അങ്ങ് കൂടിപ്പോയേ. എന്നും മഞ്ഞ് കൊള്ളുമല്ലോ, അതിൻ്റെ ആയിരിക്കും. എന്നിട്ട് ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ട് ഞാനങ്ങ് കിടന്ന് ഉറങ്ങി. നീ ഉറങ്ങിയോടാ? ഇല്ലല്ലോ. അപ്പം ഞങ്ങൾ രാവിലെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു കാട്ടുചെടിപ്പൂവിൻ്റെ പൂവ് കണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ കാണിച്ചു തന്നില്ലൊരു വീഡിയോയിൽ. അപ്പം അത് കേശവർദ്ധിനി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. അത് അങ്ങനെയൊന്നും കാണാൻ കിട്ടത്തില്ല, അപൂർവമായി പോയി എന്നൊക്കെ അറിഞ്ഞപ്പം എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെടി കിട്ടുമെങ്കിൽ കൊണ്ട് നടാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സത്യം പറഞ്ഞാൽ അത് എവിടെ നിന്ന് പറിച്ചെന്ന് ഇപ്പം ഓർമ്മ കിട്ടണില്ല.
പറിച്ചതോ കണ്ടത്?
വഴിയരികിലാണ് ആ പൂവ് പറിച്ചെടുത്തത്. അപ്പോൾ അത് വഴിയരികിലാണ് കേട്ടോ കണ്ടത്, ഇങ്ങനെ കാട്ടിൽ നിൽക്കുന്ന കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് അതിൻ്റെ ഒരു കമ്പെങ്കിലും എടുത്തോണ്ട് വന്നിട്ട്, ചെറിയ സസ്യമാടാ അത്.
വലിയ ചെടിയാണോ?
ഞാനത് ഗൂഗിളിൽ നോക്കിയപ്പോൾ സത്യമാണ്, കേശവർദ്ധിനി തന്നെയാണത്. അപ്പം അത് കൊണ്ടുപോയി നമുക്ക് നടാം. അപ്പോൾ ഇന്ന് ആൻസൂട്ടനെ കൂടെ കൂട്ടിയിട്ട് അങ്ങ് പോകാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ആൻസൂട്ടനെ കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു വഴിക്ക് വല്ല പച്ചക്കറി വണ്ടിയൊക്കെ വന്നാൽ വാങ്ങാമല്ലോ എന്നോർത്ത്. ഇതെന്തുവാ പേഴ്സും കുത്തി കയറ്റിക്കൊണ്ടുവന്നേ?
അത്
100 രൂപ എടുത്തോണ്ട് വാടാ, നമുക്കെന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും വണ്ടി വന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് ഒരുത്തെന്തോ വലിയ പേഴ്സും എടുത്ത് അതിനകത്തൊരു 100 രൂപ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്.
എന്നാലും
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കുവാണ്. ആൻസുകുട്ടനെ വീഡിയോയിലൊന്നും കാണാൻ കിട്ടാറില്ല എന്നൊക്കെ എല്ലാവരും പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ പോയി തുടങ്ങിയ പിന്നെ ആൻസുകുട്ടനെ എല്ലാവരും മിസ് ചെയ്യുവാന്ന്. ആൻസുകുട്ടൻ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ പറ. പറയടാവേ.
ഞാൻ ഉമ്മ വെച്ചിട്ട് അയ്യോ കണ്ണു.
ഇപ്പം കണ്ണിൻ്റെ കുത്തി കണ്ണും പൊട്ടിച്ചളഞ്ഞേക്കാം ഞാൻ.
നീ എന്ന് രാവിലെ വളർന്നു ഉമ്മ വരുന്ന വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാ.
ആ രാവിലെ എഴുന്നേക്കണം,
ആ, ഞാൻ വിളിക്കാൻ പാടില്ലേ?
കളിക്കാൻ പാടില്ലെന്ന് ഞാൻ വിളിക്കാറുണ്ടല്ലോടാ.
വിളിക്കാൻ പാടില്ലേ? ഇല്ല, നീ വിളിച്ചാലില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം പനിയായിട്ട് വീട്ടിൽ ഇരുത്തിയിട്ട് പോയിട്ട് ഇതിൻ്റെ പേർക്ക് പറയുവാണ്, നിന്നോടാരടാ സ്കൂളിൽ പോകാൻ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അവൻ്റെ പേർക്ക് പറയുവാണ്, എന്ത് പറഞ്ഞു നീയാ?
അച്ഛൻ കളിക്കാൻ.
ഞാൻ കളിക്കാൻ പോയതാണ് സ്കൂളിലേ.
അങ്ങനെ പറഞ്ഞ ഒരു കുട്ടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പനി പിടിച്ചിരുന്ന് വീട്ടിലിരുത്തി എന്നോടൊക്കെയാ പഠിക്കുന്ന കാലത്ത് പറയണേ, ഇന്ന് സ്കൂളിൽ പോകണ്ട വീട്ടിൽ ഇരുന്നോളെന്ന് പറഞ്ഞ്. ഞാൻ 10 മാസം വേണേലും 10 മാസം വീട്ടിൽ ഇരുന്നേനെ. അല്ല പിന്നെ എന്നോട് 2 ദിവസം പോകണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ 4 ദിവസം അതെങ്ങനെയെങ്കിലും അവധിയാക്കി മാറ്റുന്ന ടീമായിരുന്നു. ഒരു ഗുളികയൊക്കെ കഴിച്ചാൽ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി കയറി വന്നപ്പോൾ ആൻസൂട്ടന് ഉഷാറായെന്ന്. അപ്പം തന്നെ ആൻസൂട്ടൻ്റെ വർക്ക് വേഗം ഡ്രസ്സ് മാറി റെഡിയായി പുസ്തകം എടുത്ത് വെച്ച് 2 ചപ്പാത്തിയും ചോറ്റുപാത്രത്തിലേക്ക് എടുത്ത് വെച്ച് ആൻസ് ഓടിക്കളഞ്ഞ്. ആ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി അത് കേട്ട് കഴിഞ്ഞപ്പോൾ. ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ?
അതെ.
ആര്?
ഞാൻ.
ആ നീ ഇവിടെ നിൽക്ക. നിനക്ക് വേറെ വല്ലതൊക്കെ പറയാനുണ്ടോ? എല്ലാവരും ആൻസൂട്ടന് സബ്സ്ക്രൈബ് ചെയ്തതിന് എല്ലാവർക്കും ഉമ്മ, സപ്പോർട്ട് ചെയ്യുന്നതിനോ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തതിന് ഉമ്മ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഉമ്മ.
ആ ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ അല്ലടാ. നമ്മൾക്ക് ജാതി മത രാഷ്ട്രീയ വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരെയും ഇഷ്ടമാണ്. എന്നും വൈകിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരും, ഇന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകുന്നു. നിന്നെ കാണാൻ പറ്റണില്ല. ആ മൊബൈൽ സ്റ്റാൻഡ് എടുത്തോണ്ട് വരാറുന്നല്ലേടാ?
ഞാൻ പറഞ്ഞില്ലായിരുന്നു എടുക്കാമെന്ന്.
ശരിയാ, മൊബൈൽ സ്റ്റിക്ക് എടുക്കാമായിരുന്നു. കാവിലെ ഉത്സവമായതുകൊണ്ട് കാവ് പെയിൻറ്റിങ് ഒക്കെ കേട്ടോ.
ആ എന്നാ സ്ഥലം മനസ്സിലായോ?
ഏതാ
അത് അതിൽ വെള്ളം ചീറ്റും, വെള്ളം ചീറ്റും.
മോട്ടറല്ലേ? ആ മോട്ടറത്.
പവറിൽ ചീറ്റും. ഒരു പേപ്പറിൽ വരയ്ക്കുക, ഒരു ഇലയിൽ വരയ്ക്കുക.
ഓ ഓ ഇവൻ്റെ ചെരുപ്പിൻ്റെ കളർ എൻ്റെ പൊന്നോ, നാണക്കേടാ മനസ്സേ. നീ എന്തിനാ ഇതിട്ടുണ്ടോ വന്നേ?
എന്തുണ്ടാക്കി എന്താ?
ഇതേതാടാ പിള്ളേർ സൈക്കിൾ ഓടിക്കണേ?
എനിക്കറിയില്ല ഏതായിട്ടാണ്.
നീ വഴി സൈക്കിളിട്ട് വന്നിട്ടുണ്ടോ?
ഇവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു.
നീ ആ മണ്ണിട്ട വഴി കൂടി അങ്ങ് പൊക്കെ. നല്ല ഭംഗിയില്ലേ മൺ റോഡിൽ കൂടി ഒരു കുട്ടി നടക്കുന്നതാണ്. പണ്ടത്തെ കാഴ്ചകളൊക്കെ അത് കാണാൻ വേണ്ടി അവനോട് നടന്നോളാൻ പറഞ്ഞ്. നമുക്ക് പതുക്കെ പോയാൽ മതിയേ, വലിയ സ്പീഡൊന്നും വേണ്ട.
പിന്നെ
എന്നതാ എന്നാടാ എന്താ
റിയാക്ഷൻ ഡിഗ്രി എന്നാ
ഉറക്കെ പറ.
അത് കിട്ടുന്നേ.
എന്നാന്നേ?
പബ്ലിക് ഡാൻസ്. ആ.
പബ്ബാണോ? Pub dance pub. ഞാനിങ്ങനെ ഇന്ന് ഉറക്കത്തിൽ കിടന്നപ്പോൾ ഒരു സ്വപ്നം കണ്ടടാ. ഞാനിന്ന് ഉറങ്ങാൻ കിടന്നപ്പോൾ ഒരു സ്വപ്നം കണ്ട്.
എന്തല്ല?
വളരെ മനോഹരമായൊരു സ്ഥലം, ഈ ടൂറിസ്റ്റ് പ്ലേസൊക്കെ പോലെ.
ആ.
എന്നിട്ട് അവിടെ കുറേ മരങ്ങൾ, അങ്ങനെ അത് മാത്രമേ കണ്ടുള്ളൂ.
ആ. നീ മൗഗ്ലി പോലെ വെള്ളത്തേക്കടെ ചാടി ചാടി നടന്നു.
നീയാ മൗഗ്ലി, പോടാ ഇറക്കാം.
അല്ല, നീ.
ഒരു കാര്യം പറഞ്ഞു, ഞാൻ മൗഗ്ലിയാന്ന്. കണ്ടോ, ഈ സമയത്തൊക്കെ ശരിക്കും വെയിലാറിയിട്ടുണ്ട്. 5:30 ആയില്ലേ? ഈ സമയത്തൊക്കെ ഞാൻ വീട്ടിലെത്തുന്ന സമയമായി. അതുകൊണ്ട് നടന്നു പോകാനൊക്കെ എളുപ്പം.
ആ ഡാഷ് ഡോഗിനില്ലേടി?
പിന്നെ വെയിലില്ലേ,
ആ ഡാഷ് ഡോഗില്ലേ?
വെയിലിന് ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഡാഷ് ഡോഗ്
അതിന് ദേ വള്ളി കെട്ടൂടി. ആ ആ തൂണല്.
ആ ആ
അല്ലേ ചേച്ചി? ഒരു പൂച്ച.
ചേച്ചിയേ എന്നെ എടുക്കുവാ? ചുമ്മാ ഈ അവിടം വരെ ഇവനെ കൊണ്ട്, ഇവനിങ്ങനെ വീട്ടിൽ ഇരിക്കുവല്ലേ. ഞങ്ങൾ വൈകുന്നേരം അങ്ങ് നടക്കാമെന്ന് വിചാരിച്ച ഒരു വീഡിയോയുമായി. പിന്നെ ഒരു കാട്ടുസസ്യ കേശവർദ്ധിനി ചെടിയാണെന്നും പറഞ്ഞ് വീഡിയോയിൽ കണ്ട് ഞാൻ അതിൻ്റെ പൂ ചുമ്മാ കാണിച്ചായിരുന്നു. അപ്പം അതാണെങ്കിൽ അതവിടെ ഉണ്ടെങ്കിൽ പോയി ആ റോഡരികിലാണ് നിൽക്കുന്നത്, പറിച്ചോണ്ട് വന്ന് വീട്ടിൽ നടാലോ ഓർത്തു. അത് അങ്ങ് ആ മെയിൻ റോഡിൻ്റെ അവിടെ നിന്ന് ആ വരുന്ന ഭാഗത്താണ്, ആ റോഡരികിൽ. ഇന്നില്ലായിരുന്നു. പോവാട്ടാ.
ഒരു ചേച്ചിയുണ്ട് എന്നെ കണ്ടു.
ഏ
അയ്യോ.
ദേടാ സൂര്യൻ, സൂര്യൻ്റെ വെട്ടം കറക്റ്റ് മൊബൈലിലേക്ക് കിട്ടി.
സ്യൂസ്.
ആ ചേച്ചി ചാമ്പയിലൊരു ചാമ്പങ്ങയുടെ പറിച്ച് കഴിക്കുക. നമ്മുടെ ചാമ്പ നിറച്ച് മുട്ടാണല്ലോടാ. ചാമ്പങ്ങയോടുള്ള ഇൻട്രസ്റ്റൊക്കെ പണ്ടായിരുന്നു.
പച്ചക്കിളി വന്ന് തുടങ്ങി. പച്ചക്കിളി വന്ന്, പച്ചക്കിളി വന്ന് തുടങ്ങിയത്.
പച്ചക്കിളികൾ എന്നും പോകുമ്പോൾ 2 ദിവസം ഞാനിവിടെ ഒരു പൊന്മാനിനെ കണ്ടിട്ടോടാ.
പൊന്മാൻ.
പൊന്മാനില്ലേ, നീല കളർ കിങ് ഫിഷർ,
ആ.
അത് ദതിലായിരുന്നത്.
ശരി.
അത് റബ്ബറാണ് നിൽക്കുന്നത്, അതേലായിരുന്നത്.
ആ,
അപ്പോൾ രണ്ടാമത്തെ ദിവസം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് അങ്ങ് പോണോണ്ട് മൊബൈൽ ക്യാമറ ഒന്ന് ഓണാക്കിയില്ലേ.
അവിടെ എന്ത് തുളയുണ്ടോ കൂട് പോലെ.
എന്നിട്ട് മൂന്നാമത്തെ ദിവസം എടുക്കാമല്ലോ നിർത്തുന്നത്. പിന്നെ ഇന്ന് വരെ ഞാൻ അതിനെ കണ്ടിട്ടില്ല. അത് വേറെ മരത്തിലൊക്കെ ഇരിപ്പുണ്ടായിരിക്കും. നമ്മളിപ്പോൾ മരത്തിൻ്റെ മുകളിലേക്ക് മാത്രം നോക്കുന്നില്ലല്ലോ.
നോക്കിയാൽ
നമ്മൾ തുളസി നട്ടത് ഇവിടെ നിന്നാണ് കേട്ടോ. തുളസി പറിച്ചെടുത്തത് ദേ റോഡരികിൽ നിന്നാണ് പറിച്ചുകൊണ്ട് പോയി നമ്മൾ വീട്ടിൽ നട്ടത്.
നട്ടതാണ്. ഈ വഴിക്കൂടെ പോയപ്പോഴല്ലേ?
ആ
ആ, എനിക്കറിയില്ല.
ഞാൻ എന്നും പോകുന്ന വഴിയാണ്. ഇതിലേം പോകാം, ഇതിലേം പോകാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഇപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള വഴി അറിയാം, വീടും അറിയാം. സത്യം പറഞ്ഞാൽ വീട്ടിൽ വരണമെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ എടുത്തിട്ടേ, അല്ലടാ, നമ്മളൊരു വീഡിയോ എടുത്തിട്ട് ഓണാക്കി വെച്ചിട്ട് വഴിയൊക്കെ നോക്കി നോക്കി ഇങ്ങ് വന്നാൽ മതി. റൂട്ട് മാപ്പ് പോലും ആവശ്യമില്ല. ഭയങ്കര കോമഡി ആയിപ്പോയി നമ്മുടെയൊക്കെ ജീവിതം. അല്ലടാ, നേടാ ഒരു വീട് പണിയെന്ന് നോക്കിയേ. ആ വീടിന് എത്ര മുറികളല്ലേ? കുനു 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 കുനു.
ഒന്ന് ഒരു കുഞ്ഞു മുറി. അതേതാ?
അത് ടോയ്ലറ്റായിരിക്കും, അറ്റാച്ച്ഡ് ബാത്റൂമായിരിക്കും,
അല്ല, ഇങ്ങനെ നേരത്തെ ഇങ്ങനെ നിൽക്കണ ഇങ്ങനെ
ആർക്കറിയാം.
അയാൾക്ക് ഇത് എത്ര മുറി ഇതിനകത്ത്?
ഞാനിതൊക്കെ കാണുമ്പോൾ പണ്ട് പണ്ടപ്പിള്ളി വീട് പണിത് തറ കെട്ടിട്ടേക്കണൊക്കെ ഞാൻ ഓർക്കുന്നത്. നമ്മളൊത്തിരി നാൾ തറ കെട്ടി ഇട്ടിട്ടാണ് നമ്മളെ വീട് പണിതത് കേട്ടോ.
ഇത് രണ്ടും ബെഡ്റൂം ആയിരിക്കും.
എന്നിട്ട് ആ വിറ്റ വീട് 950 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടായിരുന്നു. ഒരുപാട് വലിയ വീടുമല്ല, എന്നാൽ തീരെ ചെറിയ വീടുമല്ലായിരുന്നു. തറ 950 സ്ക്വയർ ഫീറ്റായിരുന്നു, അടുക്കള ഒഴിച്ച്. അടുക്കള പിന്നീടാണ് അതിലേക്ക് ആക്കിയത്.
ഡമി കാക്ക. ഓ ഡമി, എടി ചന്ദ്രൻ 3 ചന്ദ്രൻ.
പിന്നെ പിന്നീടത് ഞങ്ങൾ വിറ്റതിന് ശേഷം 3 പേരത് വാങ്ങി. മൂന്നാമത്തെ വീട്ടുകാർ അവിടെ ഇപ്പം താമസിക്കുന്നത്.
അതെ, അതിലേക്ക്
അവരപ്പം ആദ്യം വാങ്ങി, രണ്ടാമത് വാങ്ങിയവർ പോർച്ചൊക്കെ പണിതു. പോർച്ചില്ലായിരുന്നു, പോർച്ചും പണിതു. വീടിൻ്റെ മെയിൻ വാതിൽ ഇങ്ങ സൈഡിലേക്ക് മാറ്റി, അങ്ങനെ ചേഞ്ചാക്കി.
ആ ഇത് വന്നല്ലത്
അത് പണിത് അവിടെ താമസം തുടങ്ങിയിടാ. ഞങ്ങളുടെ പണ്ടപ്പള്ളി വീടിൻ്റെ തറ കെട്ടിയിട്ടിട്ട് അതിലേക്ക് മണ്ണിട്ടത് ഞാനും അമ്മച്ചിയും കൂടെയാണ്.
ഓരോ കിട്ടി.
എന്തോരം മണ്ണ് കോരിയിട്ടെന്നറിയാം. തറ ഫുള്ള് നിറച്ചത് ഞങ്ങൾ രണ്ടുപേരും, വേറെ പുറത്തുനിന്ന് ആരും ഉണ്ടായില്ല. പാടുപെട്ട്. അതുപോലെ തന്നെ വലിയ വീതിയിൽ വഴി വെട്ടി, വീട്ടിലേക്കുള്ള വഴി വീതിയിൽ. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു ചെറിയൊരു കാന വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഓട. അപ്പോൾ ഓട വാർത്ത് വരുമ്പം നമ്മൾ വീതിയിൽ വഴി കാണിച്ചാൽ നമ്മുടെ വഴിക്ക് എത്രയാണോ വീതി അത്രയാണ് നമുക്ക് സ്ലാബ് കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീതിയിൽ വഴി ഒറ്റ രാത്രിയും കൊണ്ട് ഞാനും അമ്മച്ചിയും കൂടെ കൂടിയിട്ട് അവിടെ വാഴയായിരുന്നു. അപ്പോൾ വാഴ വലിയ കുന്നുപോലെ കിടന്ന പ്രദേശം വാഴയെല്ലാം വെട്ടി മറിച്ച് ചാടിച്ച്
ഞാനെന്തായാലും ഒറ്റയ്ക്ക് തന്നെ.
വീതിയിൽ വഴി വെട്ടി. അങ്ങനെ അവിടെ ഇതെന്തുവാടാ, അങ്ങനെ ആ വീടിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനൊന്ന് ആശ്വസിക്കാറുണ്ട്, നമുക്ക് ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ പറിക്കാൻ വന്ന ചെടി ഇതാണ് കൂട്ടുകാരെ. കാട്ടുസസ്യമാണ് അല്ലേ? ഇത് പോരെ, അത് മതി.
ഈയിടെ പച്ചക്കറി ഉണ്ടെന്ന് പറഞ്ഞു.
പച്ചക്കറി വണ്ടി വന്നില്ലല്ലോ. ഇത് പിടിച്ചോ.
വേറെ പച്ചക്കറി ഉണ്ട് ഉണ്ട് അത്.
ഇതാണ് കാട്ടുസസ്യം. ഇന്നിപ്പോൾ കിട്ടാനില്ലടാ. അപ്പതാ നമ്മളത് പറിച്ചിട്ടോ, ഇതാണ് ശരിയാണ്. ഇതിൻ്റെ ഇല നമ്മൾ കഴുകി വൃത്തിയാക്കി എണ്ണയിലിട്ട് 20 മിനിറ്റ് ചെറു തീയിൽ ചൂടാക്കി, 20 മിനിറ്റോളം ചൂടാക്കി കഴിയുമ്പോൾ ഈ ഇലയൊന്ന് കരിഞ്ഞോണാകും. അതിനുശേഷം ആ എണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, എണ്ണ എടുത്ത് മാറ്റി വെച്ച് തണുത്ത് ആറിയതിന് ശേഷം ക്രിസ്റ്റലിൻ്റെ ബോട്ടിൽ, അതായത് ചില്ലുകുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചാൽ അത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയോട്ടിയിൽ നന്നായി മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് അതിനുശേഷം അരമണിക്കൂറിന് ശേഷം തലമുടി കഴുകിക്കളഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് മുടിക്ക് നല്ല മാറ്റം വരുമെന്ന് ഞാൻ ഗൂഗിളിൽ കണ്ടതാണ്. ആരും പറഞ്ഞു തന്നല്ല, ഗൂഗിളിൽ കണ്ടതാണ്. അറിവുള്ളവരായിരിക്കുമല്ലോ എഴുതി വെക്കുന്നതെല്ലാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ കറിവേപ്പിലയും ഉള്ളിയും ഇട്ട് എണ്ണ കാച്ചി വെക്കുന്നത്. ഞാനങ്ങനെ എണ്ണ കാച്ചി വെച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് അതുപോലെ എണ്ണ കാച്ചി കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ നേരത്തെ, കുറേ നാൾ മുമ്പൊക്കെ. നല്ലതാണ് തലമുടിക്ക്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇതുപോലെ തന്നെ എണ്ണയിലിട്ട് 10-20 മിനിറ്റ് ചെറു തീയിൽ, വിറകടുപ്പിലെ തീയിലുണ്ടാക്കിയാൽ ഏറ്റവും നല്ലത്. ഉണ്ടാക്കിയിട്ട് ആ എണ്ണ എടുത്ത് വെച്ചാൽ മുടിയെ തേച്ചാൽ നല്ലതാണ്. ഞാൻ തലമുടി വളരാനുള്ള പല ടെക്നിക്സുകൾ നോക്കാറൊക്കെയുള്ള വ്യക്തി. എനിക്ക് ഒരുപാട് മുടിയുണ്ടായിരുന്നു കേട്ടോ. കറ്റാർവാഴ ഇല വെറുതെ അരിഞ്ഞ് വെളിച്ചെണ്ണയിലേക്കിട്ട് വെച്ച് 10-21 ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് ചീയും. വെളിച്ചെണ്ണ കിടന്ന് ചീഞ്ഞതിൻ്റെ സത്ത് മുഴുവൻ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങും. ചുമ്മാ അരിഞ്ഞങ്ങ് ഇട്ട് വെച്ചാൽ മതി. അങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടത് തലമുടിയെ തേച്ചാൽ മുടി പെട്ടെന്ന് വളരും, നല്ല ഉള്ളോടുകൂടി വളരും. എനിക്ക് അനുഭവം ഉള്ളതാണ്. എനിക്ക് അമ്മച്ചി അങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നേ. എനിക്കൊത്തിരി മുടിയുണ്ടായിരുന്നു പണ്ട്. പിന്നീട് പൈപ്പ് വെള്ളത്തിലേക്കൊക്കെ കുളിയും ജീവിതത്തിലാകെപ്പാടെ ടെൻഷനും ഒക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മുടി മുഴുവൻ ഊരിപ്പോയത്. അപ്പോൾ ദാ നമ്മൾ രണ്ടുപേരും കൂടി നടക്കുകയാണ് കേട്ടോ, തിരിച്ചു പോവാണ്. നമുക്കിതാ ചെടി കിട്ടിയിട്ടുണ്ട്. പൂവുള്ള ചെടിയല്ല, അല്ലാത്ത ചെടിയാണ് നമ്മളെടുത്ത്. ആ ഒരു പൂവുള്ള ചെടിയുണ്ട്, ഇതാ നോക്ക്. ഇത് സെയിം ഇത് തന്നെയാണ് കേട്ടോ ഗൂഗിളിൽ കണ്ടത്. അതുകൊണ്ടാണ് നമ്മളിത്ര ഉറപ്പോടു കൂടി ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ അതിനെ തള്ളിക്കളയരുതല്ലോ. എനിക്കിങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളും കാലക്രമേണ നശിച്ചു പോകുന്നതൊക്കെ എനിക്ക് വളർത്തിയെടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അതുപോലെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നമ്മുടെ സ്റ്റാഫ് റൂമിലിരുന്ന് പൂച്ചെടിയെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പം ഞാൻ പറയുന്നത് എനിക്ക് മണമുള്ള പൂച്ചെടിയാണ്, പൂമ്പാറ്റകൾ പറന്നു വരുന്ന പൂച്ചെടികളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പൂക്കളെല്ലാം കാണാൻ ഭംഗിയാണ്, പക്ഷേ മണമുള്ള പൂച്ചെടികൾ കിട്ടാനും പാടാ. ഇപ്പോൾ പണ്ടത്തെ പൂച്ചെടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് അതിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ഞാൻ പറയുമായിരുന്നു. നമ്മളൊരു പൂച്ചെടി തോട്ടം, പൂന്തോട്ടം ഉണ്ടാക്കുമ്പം അതിലേക്കായിട്ട് ഞാൻ കുറേ പൂക്കളിങ്ങനെ സെലക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ വേണമെന്ന്. പൂമ്പാറ്റകൾ പറന്ന് വരണം, പണ്ടത്തെ നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരണം. തേനുള്ള പൂച്ചെടികളുണ്ട്, അതിനായിരിക്കും മണം കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള പൂച്ചെടി നമുക്ക് പറിച്ചുകൊണ്ട് വരണം എന്നൊക്കെ നമ്മൾ കൊണ്ടുപോയി കുറേ നടണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. നിനക്കതാണോ ഇഷ്ടം? പൂമ്പാറ്റ പറന്ന് വരുന്ന പൂച്ചെടിയാണോ അല്ലാത്ത പൂച്ചെടിയാണോ നിനക്കിഷ്ടം?
പടം തന്നെ വെച്ചത്.
ആ, അപ്പോൾ അങ്ങനെ നമ്മൾ ചെടിയൊക്കെ പറിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ചെല്ലുന്ന വഴി നമുക്ക് നടാൻ പാകത്തിന് അമ്മച്ചിയോട് പറഞ്ഞ് നടാനായിട്ടൊരു ചട്ടിയൊക്കെ സെറ്റാക്കി വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങ് പോകുന്നത്. പിന്നെ അതിലൊരു കൊമ്പ് നമ്മൾ വന്ന വഴിക്കൊരു ചേച്ചിക്ക് കൊടുത്തിട്ടാ. ആ ചേച്ചിയോട് പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പോൾ ആ ചേച്ചി ഒരു കൊമ്പ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചിക്ക് കൊടുത്തിട്ട് പോന്നു. അപ്പോൾ ആ ചേച്ചി പറയുമായിരുന്നു, എടാ ചുവന്ന തൂവൽ
ഒറിജിനലാണോ?
ഈ കളറുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കാൻ കൊണ്ടുപോയപ്പോൾ ചാടിയതായിരിക്കും. കളഞ്ഞേരെ കളഞ്ഞേരെ, വേണ്ട.
ഇല്ല, കളറുള്ള കോഴി കുഞ്ഞുങ്ങളെ.
കോഴിക്കുഞ്ഞുങ്ങളെ കാക്ക പിടിക്കാതിരിക്കാൻ പച്ച മഞ്ഞ നീല എന്നൊക്കെ പറഞ്ഞ് കളറടിക്കും. അതിൻ്റെ തൂവല് ചാടി കിടക്കണമായിരിക്കും.
കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുപോടാ.
അതോ ഇനി ചുവന്ന കളറിലെ ഏതെങ്കിലും പക്ഷിയുടെ ആണോന്നറിയില്ല.
അത് നിർത്തിയിരുന്നു.
വേണ്ട, എന്തോത്തിനാ.
ഈ
അപ്പോൾ ആ ചേച്ചി എന്നോട് പറയുമായിരുന്നു, എനിക്ക് എന്ത് മുടിയുണ്ടായിരുന്നു, ആ മുടി മുഴുവൻ പോയല്ലേ. ഞാൻ പറഞ്ഞു എൻ്റെ മുടി മുഴുവൻ പോയി. ആ ചേച്ചിക്ക് ഒത്തിരി മുടിയുണ്ടായിരുന്നത്, ആ ചേച്ചിക്ക് മുടിയൊന്നുമില്ല ഇപ്പോൾ പഴയ പോലെ. ആ ചേച്ചിക്ക് ഒത്തിരി മുടിയുണ്ടായിരുന്നു ഡാൻസ്. നീ കണ്ടിട്ടില്ല അല്ലേ ആ ചേച്ചിയുടെ നേരത്തെ? വിജിന്നാ ചേച്ചിയുടെ പേര്. അമ്പലത്തിൽ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുക. നമ്മളപ്പോൾ ദാ ഇങ്ങനെ തിരിച്ചിവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. എടാ ഇവിടെ ഒരു തൊപ്പിക്കിളി ഉണ്ടെടാ. അത് എന്നും വൈകുന്നേരം ഞാൻ കാണാറുണ്ട് അതിനെ. അത് ഈ ചെമ്പരത്തിപ്പൂവിൽ നിന്ന് തേൻ കുടിച്ചൊക്കെ ഇതിലൊക്കെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
കൂടുണ്ട.
അതെനിക്കറിയില്ല. ഞാനെപ്പോഴും ഓർക്കുക കോളേജിൻ്റെ അവിടെ സൺഷൈഡിൽ ഒരു പ്രാവ് കൂടും കൂട്ടിയിരിക്കുന്നത് ഈ ചൂടത്ത് എങ്ങനെ അതിരിക്കണപ്പാന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കും. പാവം.
നിനക്കൊന്നും പറയാനില്ലടാ.
ഞാൻ കണ്ടു.
കണ്ണേ കലൈമാ. നമ്മൾ വിത്ത് നടാനിരിക്കുവാ. നാളെ നട്ടാലോ?
എവിടെയായിരുന്നു?
വേറെ ചാക്കിൽ മണ്ണ് നിറയ്ക്കണം.
അത് വാങ്ങിയിട്ട് എത്ര ദിവസം? എത്ര ദിവസമായി?
ഏ എന്നായിരുന്നു ഇത് മറൈൻ എക്സ്പോ കാണാൻ പോയേ?
അത് വാങ്ങിയിട്ട് എത്ര ദിവസം?
ഒരു മാസം കണ്ടാ പറയും അല്ലടാ. നമ്മൾ
ജനുവരിയിലല്ലേ പോയെ?
ജനുവരിയിലോ?
ആ, ജനുവരിയിലോ.
ആ, ജനുവരിയിൽ. ദൈവമേ, 2 മാസം ആകാറായി. അത് നട്ടാ നട്ടാന്ന് എന്നോട് ഒത്തിരി പേര് ചോദിച്ചു. അത് നടാൻ നമുക്കൊരു അവസരം കിട്ടിയില്ല, അതല്ലേ. പക്ഷേ ആ ഇതെടുത്തോണ്ട് വരായിരുന്നു, മൊബൈൽ പിടിക്കണ സാധനം.
പിന്നെ
നോക്കിയടാ, നമ്മളപ്പതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ നടന്ന് നടന്ന് മടുത്തുപോയി. ആൻസൂട്ടൻ പോയി മണ്ണ് കോരുവാ ചെടി നടാൻ വേണ്ടി. ചുരിദാറിട്ടിട്ട് ആവി എടുക്കുന്നു. പുകയുവാ മേല് മുഴുവൻ. അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ചത് പോവോ?
അതിൻ്റെ തൊട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കാം, ഇവിടെ വെക്കാം.
കൂടിക്കൂടി നിന്നാല് അതിലപ്പടി വെള്ളമാണല്ലോ, ഇങ്ങനെ വെക്കില്ല, അത് ചീഞ്ഞു പോകും.
ഇതെന്നാ
ഇതാരെങ്ങനെ വെള്ളം കോരി ഒഴിച്ചേ?
അമ്മച്ചി അടിച്ച്, ഞാൻ അടിച്ചു, ഞാൻ അമ്മച്ചി അടിച്ചു, അമ്മച്ചി അടിച്ചു, ഞാൻ അടിച്ചു.
ഒഴിക്കും ഒഴിക്കും ഒഴിക്കുമെന്ന് പറഞ്ഞു ഒഴിച്ചു. ഇച്ചിരി മണ്ണ് കോരി തന്നെ അതിനകത്ത്.
അത് അമ്മച്ചി അപ്പം പണ്ട് അപ്പം ചൂട്ടോണായി പോയല്ലോ.
മണ്ണ്
അപ്പം ഒഴുക്കി ഒഴുക്കി ഒഴിക്കെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചിയുള്ള വെള്ളമെല്ലാം ഒഴിച്ചൊഴിച്ച് നീർദോശേനേക്കാളും കഷ്ടമാക്കി കളഞ്ഞ്.
ഇവിടെ മണ്ണ് കോരി വെക്കാം അതിനകത്ത്.
എന്നിട്ട് അവസാനം കഞ്ഞിയും വെച്ച് ഇറച്ചിയും വെച്ച് തിന്നേണ്ട വന്നു ക്രിസ്മസിന്.
അതായത് എവിടുന്നാ എവിടുന്നാ?
ഇതെവിടെ നിന്ന് മണ്ണ് വെട്ടിക്കോരണം. ഇത് പോരുമോ?
വല്ലതും അറിയണുണ്ടോ? മാക്കുവിൻ്റെ ശരി പേര് ബാസ്ക്യൂ, BASQUE. വല്ലാത്ത പേരാണ്, എല്ലാവരും പറയും, ഒരിക്കലും കേൾക്കാത്ത പേരാണ്. എല്ലാവർക്കും തെറ്റാറുണ്ട്. ഭാസ്കി എന്ന് പറയുന്നവരുണ്ട്, വാസ്കോ എന്ന് പറയുന്നവരുണ്ട്. ബാസ്ക്യൂ എന്ന പേരെന്ന് ആർക്കും കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. എന്തോ ചെയ്യാനാന്ന് പറ. എവിടെ നിന്ന് കിട്ടി ഈ പേരെന്ന് ആൾക്കാർ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടെന്നും പറഞ്ഞ്. ഇതിൻ്റെ പേര് ബാസ്ക്യൂ ഷെപ്പേർഡ് എന്നാണ്. ജർമ്മൻ ഷെപ്പേർഡ് പോലെ ബാസ്ക്യൂ ഷെപ്പേർഡ് ബ്രീഡാണ്. അതിൽ നിന്ന് ഞാനൊരു പേരങ്ങിട്ടതാണ്. ഇവന് വേറെ നല്ല പേരൊക്കെ ഉണ്ടായിരുന്നിരിക്കും, എനിക്ക് അതൊന്നും അറിയാൻ പാടില്ല.
എനിക്ക് എന്നാണ് ഇവനെ അങ്ങ് ജീവനാ. എന്തോ പറയാനൊന്ന് പറ. പിന്നെ ഇവൻ്റെ ബെൽറ്റ് ലൂസാണ് കേട്ടോ. അതുണ്ടാ ബെൽറ്റ് നല്ല ലൂസാണേ. ഇവന് നല്ലൊരു പുത്തൻ ബെൽറ്റ് വാങ്ങി വെച്ചിട്ട് ഇതുവരെ ഇടിയിച്ചിട്ടില്ല. ഇവനെ ബെൽറ്റിട്ട് നമ്മൾ ഇറക്കാറില്ലല്ലോ. ഇതുപോലെ കുറച്ച് നേരം നമ്മളിങ്ങനെ ഇറയത്ത് ഇവനെ കെട്ടിയിടും. വൈകിട്ട് ഇവനെ ടോയ്ലറ്റിലൊക്കെ ഒന്ന് കൊണ്ടു നടന്ന് റോഡിൽ കൂടെയൊക്കെ ഒന്ന് പോയി ഇവനെ ഇവിടെ കൊണ്ട് കെട്ടിയിടും. അതിന് മാത്രം നമ്മൾ ഈ ബെൽറ്റും ചങ്ങലയും ഉപയോഗിക്കാറില്ല. ഇവനെ നമ്മൾ ബെൽറ്റ് ഇടാറില്ല. പിന്നെ ബാസ്കിനും ബെൽറ്റ് ഇടണ്ട, അതിലൊക്കെ അഴിച്ചു വിട്ടാൽ മതി എന്ന് പറഞ്ഞാലേ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി ഒരൊറ്റ ഓട്ടം ഓടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവനെ കിട്ടാൻ ഭയങ്കര അപ്പോൾ ഓടോ വെക്കാൻ ആരെങ്കിലും കടിക്കണമെന്ന് തോന്നിയാൽ എന്തോ ചെയ്യും. നമ്മൾ റിസ്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് ആരെയും അവൻ കയറ്റത്തില്ല. ആരെങ്കിലും വന്നാൽ പിടിച്ച് കടിച്ചാൽ പിന്നെ നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കണ്ടേ. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, അഴിച്ചു വിട്ടാൽ പട്ടികളെ ഫ്രീഡം ആക്കി അങ്ങ് അഴിച്ചു വിട്ടാൽ ഒന്നുമില്ല, ചുറ്റുമതിലൊക്കെ വേണം ഇവർ പുറത്ത് പോവാതെ. ചുറ്റുമതിലില്ലാതെ നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ വേറെ പട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അവരിൽ എത്ര പേർക്ക് പേ പിടിച്ചിട്ടുണ്ടാവുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ പേ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവൻ കയറി വന്നു കഴിയുമ്പോൾ പേയോട് കൂടിയാണ് വരുന്നതെങ്കിൽ അതും നമുക്കറിയാൻ പറ്റില്ല. അപ്പം നമ്മൾ വീട്ടിൽ പട്ടി വളർത്തുന്നവർ പട്ടികളെ അഴിച്ചു വിടാതെ പരമാവധി വീട്ടിൽ തന്നെ നിർത്തണം. കൂട്ടിലോ ഒന്നുമില്ലേ കൂട്ടിലോ അല്ലെങ്കിൽ ചുറ്റുമതിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ നിർത്താൻ പറ്റും. അല്ലാതെ ഒരു രക്ഷയുമില്ല മക്കളെ. അത്രയ്ക്ക് ഇവരെ ശ്രദ്ധിച്ചില്ലെങ്കിലേ പേ പിടിക്കാൻ പറയാൻ പറ്റത്തില്ല. പിന്നെ തെരുവിലൊക്കെ ഒരുപാട് പട്ടികൾ അലയുന്നുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു തെരുവ് നായെ പിടിച്ച് കടിച്ചാൽ മതി, പറയാൻ പറ്റത്തില്ല. തെരുവ് നായാന്ന് നമ്മൾ പറയരുതെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അങ്ങനെ ആയിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പേ പിടിച്ചു കഴിഞ്ഞാൽ എത്രയോ നമ്മളെപ്പോഴും അവരുടെ ഭാഗത്ത് മിണ്ടാപ്രാണികളാണല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അത് ഓക്കെയാണ്, അവരെ ഉപേക്ഷിക്കുന്നവർ പറഞ്ഞാൽ മതി. പക്ഷേ എത്രയോ കുഞ്ഞുങ്ങളെയും സ്കൂളിൽ പോകുന്നവരെയൊക്കെ ഒത്തിരി പേരെ ഇങ്ങനെ കടിക്കുന്നുണ്ട്. അത് അവരുടെ കയ്യിൽ കുഴപ്പമല്ല, ചിലപ്പം അവരിൽ അസുഖമുള്ളത് കൊണ്ടായിരിക്കും. പക്ഷേ ഇവരെ ഉപേക്ഷിക്കുന്ന മനുഷ്യരെ പറഞ്ഞാൽ മതി. എനിക്ക് ഒരാളെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഇവ മാത്രം എങ്ങും ഇറങ്ങി അലഞ്ഞു പോവത്തില്ലായിരുന്നു. അപ്പം നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു ഇവന് പേയൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് ഇവനെ പരീക്ഷിച്ചൊക്കെയാണ് ഞാൻ എടുത്തത്. ദേ പൊന്നോ. പിന്നെ നമ്മളെല്ലാം സെറ്റും ചെയ്ത് അവന് കൊടുക്കാവുന്ന എല്ലാ പരിചരണങ്ങളും കൊടുത്താണ് നമ്മൾ ഇവനെ നിർത്തിയത്. അതിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചു തരുന്നുണ്ട് കേട്ടോ.
മണ്ണ് അടക്ക് വലിയ മടയാ, ആ മടങ്ങ് വലിഞ്ഞു പൊക്കോളും. ഇനി ഒരു അട്ട മണ്ണുങ്ങൾ മതി, നീ ഒത്തിരി കിളച്ച വെക്കണ്ട.
അത് പോരാ, ഇനി മണ്ണ് വേണ്ടല്ലോ.
ആ കോരിയതും കൊണ്ടിട്ടേക്കാം. അത് മതി വെച്ചാൽ ഇനി പോരെ, അത് കൊണ്ടുവരെ മതി. ഇതിലൊക്കെ.
നിലനാരകം നിൽക്കുന്നുണ്ട്. നിലനാരകം നിങ്ങൾ കളയരുത്, അത് ഭയങ്കര വലിയ ഔഷധ സസ്യം, അതിനെക്കൊണ്ട് ഒത്തിരി ഉപകാരമുള്ളതാണ്. അതങ്ങ് ഇടയ്ക്ക് വെച്ചത് ശോഷിച്ചു.
ഇനി വേണ്ട,
നിന്നാണ് ഒരു സ്വന്തം വീട്ടിൽ കൊണ്ട് നടാൻ പറ്റണതെല്ലാം കൂടെ. ഈ പിന്നെ ഇങ്ങനെ പറിച്ച് നട്ടും ഒക്കെ ആയിട്ട് മണ്ണിൽ തന്നെ അങ്ങ് നടാറുന്നു, ചട്ടിയിലൊക്കെ വെക്കാതെ.
ഇനി വേണ്ട മണ്ണ, മണ്ണിന് മതി.
ഇനി വേണ്ടടാ,
മണ്ണ് വേണ്ട, അത് മൂടാനാ.
ഇതിൽ അടിയിലേക്കല്ല മണ്ണ്, അത് ഉണങ്ങി പൊക്കോളാം. ഇനി നടാം.
നട. ഒരുമിച്ചാണ് നടണേ?
ആ, പിന്നെ മൂന്ന് കുഴിയുണ്ടോ? വേറെ വെക്കാം.
എടീ, ഇത് കൊള്ളില്ലടി അതിന്.
എനിക്കറിയില്ലപ്പാ, അതൊന്നും വെക്കണ്ട.
ഏതാ?
ചാരം.
ചാരം വേണ്ട.
ഇതൊരു ഔഷധ സസ്യം, അതിന് എന്തൊക്കെ ചേരുമെന്നൊന്നും അറിയാൻ പറ്റില്ല.
ആ കത്തിയും എടുത്താ പേരത്തുന്ന ആ ചാക്കിൻ്റെ അടുത്തുനിന്ന് നീളം കൊള്ളാം, ഒന്ന് മുറിച്ച് വെക്കാം. വൃത്തിയാ
അത്ര നീളത്തിൽ ഇരുന്നോട്ടെ, ഇനി അത് മുറിക്കണ്ട.
അതിനെ അത് നിലത്തടി കിടക്കണേ.
ആ മുറിക്കണ്ട,
ഇതുണ്ടോ?
അത് മുറിക്കണ്ട. മുകളിലേക്കാണ് തളർന്നതാ.
അയ്യ,
അതിങ്ങനെ നീളത്തിൽ ഇതുപോലെ വരുമെന്നേ, പാർവതി പൂ പോലെ.
ഇതുപോലെ
എന്നാലേ അതിൽ ഇല വരത്തുള്ളൂ.
ഇങ്ങനെ.
അത് മണ്ണുറപ്പിച്ചിട്ട് ഇച്ചിരി വെള്ളം വല്ലതും തളിക്കാം അതിൻ്റെ മുകളിൽ. മണ്ണുറച്ചിട്ടില്ല.
ആ കപ്പിൽ, ആ വെള്ളക്കപ്പിൽ വെള്ളം എടുക്കണം അങ്ങനെ.
വെള്ളക്കപ്പോ?
അല്ലാതെ ആ ഇരിക്കണം.
എന്തിലെങ്കിലും ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാടാ.
എടാ, അതല്ല,
അതിലാണേലും പോരെ.
അങ്ങനെ ഇരുന്നതാ. കൊണ്ടുവാ. പോരെ.
ആ.
കുഴപ്പമില്ല.
ദാ. വാ.
ആ പോലെ കുളം പോലെ ആയി കിടക്കണം.
നീ മാറ്, നീ മാറ്, നീ മാറ്.
നീ വേണമെങ്കിൽ വേണ്ട. അല്ല, അത് കപ്പ.
അതിവിടെ എല്ലാം ചോട്ടിലേക്ക് ഒഴിക്കുക.
ഇത് ഉണങ്ങി.
അപ്പം നമ്മൾ ആ സസ്യം നട്ടിട്ടുണ്ട്, ഇനി അത് വളരട്ടെ. എന്നാടാ ചിരിക്കണേ?
വന്നോക്കി അമ്മച്ചി നിക്കണത്.
ഏ, എന്നാ കുഴപ്പം?
ചിക്ക്.
അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്ട്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off.
Bindu and Bindu and Ans. Bye
അമ്മച്ചിട്ട് വായി താമച്ചേ.
bye bye.
പോയി.
വേണ്ട.